Hi dear friends, അസ്സലാമു അലൈക്കും. Welcome back to my channel dariya's kitchen എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് വീണ്ടും എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപകാരപ്രദമായിട്ടുള്ള ചില കുഞ്ഞു കുഞ്ഞു ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ട് തന്നെ കേട്ടോ. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണാൻ ശ്രദ്ധിക്കുക. പിന്നെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ഒന്ന് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യണേ. അപ്പോൾ ഇന്നത്തെ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. ഫസ്റ്റ് ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുപ്പിൻ്റെ ബോട്ടിലാട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീട്ടിൽ എസൻസ് ഒക്കെ വാങ്ങിച്ചു കഴിഞ്ഞാലുള്ള ഈ ഒരു ബോട്ടിലുണ്ടെങ്കിൽ നമുക്ക് ഇതേ രീതിയിൽ ചെയ്തെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ നിങ്ങൾ എടുക്കുന്ന സമയത്ത് കുപ്പിൻ്റെ ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലിൻ്റെ ക്യാപ്പിന് ഒരു ഹോൾ ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു ക്യാപ്പ് എടുക്കുമ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ മൂടിയൊന്നും എടുക്കരുത് കേട്ടോ. അതേപോലത്തെ മൂടി തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനി നമുക്ക് ഇതിനൊരു ഹോളും കൂടെ ഇട്ട് കൊടുക്കാം. ഹോൾ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ഹോൾ കൂടെ ഒരു കോട്ടൻ്റെ തുണി ഇതേപോലെ ഒന്ന് തിരി രൂപത്തിലാക്കിയിട്ട് ഇതേപോലെ ഒന്ന് ഓടിച്ചു കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ എന്താന്ന് കാണിക്കുന്നതെന്ന്. നമ്മൾ കറണ്ട് പോയാലൊക്കെ നമുക്ക് മണ്ണെണ്ണ വിളക്കിനും പകരം ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു വിളക്കാട്ടോ ഞാൻ ഉപയോഗ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഈ ഒരു ക്യാപ്പിലൂടെ ഈ ഒരു കോട്ടൻ്റെ തിരി ഇതേപോലെ ഒന്ന് ഓട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബോട്ടിലേക്ക് കുറച്ച് പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഞാൻ പച്ചവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ ഇനി ഞാൻ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ നല്ലെണ്ണയാണ് കേട്ടോ ഒഴിച്ചു കൊടുക്കുന്നത്. ഇപ്പം നിങ്ങളുടെ കയ്യിൽ നമ്മൾ ഫ്രൈ ചെയ്ത് ബാക്കി വരുന്ന ആ ഒരു ഓയിലൊക്കെ ഉണ്ടാവുമല്ലോ, അതുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ അതെൻ്റെ കയ്യിലുള്ള ആ ഒരു എണ്ണ കുറേശ്ശെ ഇതിലോട്ടേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു പച്ചവെള്ളത്തിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തീയിട്ടിട്ട് കത്തിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ മഴക്കായത് കൊണ്ടിട്ട് എപ്പോഴും കറണ്ട് പോകുന്ന ആ ഒരു സമയങ്ങളിൽ മെഴുകുതിരിയും അതേപോലെ ഇൻവേർട്ടറും ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഇതേ രീതിയിൽ നമ്മൾ കത്തിച്ചെടുക്കുന്ന സമയത്ത് നമുക്ക് കുറേ സമയം പുകയൊന്നും ഇല്ലാതെ നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ഇതേപോലെ മണ്ണെണ്ണ വിളക്കൊക്കെ കത്തിക്കുന്ന ഒരു കാലമുണ്ടായിരുന്നല്ലോ അല്ലേ. ഇപ്പം നമുക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല, മണ്ണെണ്ണ ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു പച്ചവെള്ളത്തിൽ ഇതേപോലെ കുറച്ച് ഓയിലോ അതേപോലെ എണ്ണയോ ഇതേപോലെ ഒഴിച്ചെടുത്ത് ഇതേപോലെ തിരി കത്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറേ സമയം പുകയൊന്നും ഇല്ലാതെ നമുക്ക് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്ത് നോക്കുക. കറണ്ടൊക്കെ എപ്പോഴും പോകുന്ന സമയമാണല്ലോ മഴക്കായത് കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഇതേ രീതിയിൽ കത്തിക്കുന്ന സമയത്ത് നമുക്ക് പുകയുണ്ടാവില്ല, നമുക്ക് നല്ലൊരു വെളിച്ചം കിട്ടാനായിട്ട് പറ്റും ചെയ്യും. ചില്ല് കുപ്പി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പം നിങ്ങൾ
പ്ലാസ്റ്റിക് കുപ്പിയൊക്കെ ആകുമ്പോൾ വേഗം തന്നെ അത് ഉരുകി പോകുമല്ലോ, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ നമ്മൾ ഈ ഒരു ചില്ല് ബോട്ടിൽ തന്നെ എടുക്കാനായിട്ട് ശ്രദ്ധിക്കാം. അപ്പോൾ അതാ കണ്ടില്ലേ, നല്ല രീതിയിൽ തന്നെ നല്ലൊരു വെളിച്ചം കിട്ടാനായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മെഴുകുതിരി ഇല്ലാത്തവരാണെങ്കിലും അതേപോലെ ഇൻവെർട്ടർ ഒന്നും ഇല്ലാത്തവരാണെങ്കിൽ ഈ ഒരു രീതിയിൽ നമുക്ക് സിമ്പിളായിട്ട് കത്തിച്ചെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പണ്ടൊക്കെ ധാരാളം സുലഭമായി കിട്ടുന്ന ഒന്നായിരുന്നു മണ്ണെണ്ണ. ഇപ്പം മണ്ണെണ്ണ റേഷൻ കടയിൽ പോലും കിട്ടാനില്ലാത്ത കാലത്ത് ഇതേ രീതിയിലൊന്ന് കത്തിച്ചെടുക്കാൻ മറക്കരുത്.
ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മൾ അരിയൊക്കെ വാങ്ങിച്ച് ഇതേപോലെ വെക്കുന്നവരാണെങ്കിൽ നമ്മൾ ഇതേപോലെ അരിയൊക്കെ വാങ്ങിയിട്ട് ഇങ്ങനെ ബക്കറ്റിലൊക്കെ ആക്കി വെക്കല്ലോ. അപ്പോൾ റേഷൻ അരി ആണെങ്കിൽ പെട്ടെന്ന് തന്നെ അതിൽ ചെള്ളും അതേപോലെ ചെറിയ തരം പ്രാണികളും വണ്ടൊക്കെ വന്ന് കയറാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു അരിയിൽ ചെള്ള് വന്നിട്ടുള്ള അരിയാണെങ്കിൽ ഈ ഒരു രീതിക്ക് ചെയ്തെടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ ആ ഒരു ചെള്ള് നമുക്ക് പോയി പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പോൾ ഈ ഒരു അരി ഇട്ട് വെക്കുന്ന ഈ ഒരു ബക്കറ്റിലോട്ടേക്ക് ഇതാ ഞാൻ ചെറിയൊരു സ്റ്റീൽ പാത്രം ഇതേപോലെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരി ഇതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇതേ രീതിയിൽ നമ്മൾ വിനാഗിരി ഒഴിച്ചിട്ട് ഈ ഒരു ബക്കറ്റ് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോൾ ഈ ഒരു വിനാഗിരിൻ്റെ സ്മെല്ല് ആ ഒരു ബക്കറ്റിൻ്റെ ഉള്ളിൽ നന്നായിട്ട് തന്നെ തങ്ങി നിൽക്കും. അപ്പോൾ വേഗത്തിൽ തന്നെ ഇതിലുള്ള ഈ ഒരു ചെള്ളും വണ്ടൊക്കെ ഈ ഒരു വിനാഗിരിയിൽ വന്ന് വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു രീതിയിലും നിങ്ങൾ ചെയ്തെടുക്കുക. വിനാഗിരിൻ്റെ ആ ഒരു സ്മെല്ല് ചെള്ളിനായാലും അതേപോലെ വണ്ടിനായാലും ഒക്കെ ഭയങ്കര ഒരു അലർജി ഉണ്ടാക്കുന്ന സ്മെല്ലായതുകൊണ്ട് തന്നെ ഈ ഒരു അരിയിലുള്ള എല്ലാ ചെള്ളും പുറത്തോട്ടേക്ക് പോയിക്കോളൂ. അല്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു വിനാഗിരിയിലോട്ടേക്ക് വന്ന് വീണോളൂ കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പിനായിട്ട് ഇതാ ഞാനൊരു കുഞ്ഞു പാത്രത്തിലോട്ടേക്ക് കുറച്ച് വിനാഗിരി ഇതാ അതേപോലെ ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു വിനാഗിരി നമ്മളെ ഫ്രിഡ്ജിൽ ഏതെങ്കിലും ഒരു മൂലക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കട്ടോ. ഫ്രീസറിലോ അല്ലെങ്കിൽ ഫ്രിഡ്ജിൻ്റെ താഴ്ഭാഗത്തൊക്കെ ഇതേപോലെ വെച്ച് കൊടുക്കുന്ന സമയത്ത് എന്ത് ബാഡ് സ്മെല്ലുണ്ടെങ്കിലും നമ്മളെ ഫ്രിഡ്ജിൽ എന്തൊരു ബാഡ് സ്മെല്ലുണ്ടെങ്കിലും അതൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ഇപ്പോൾ ഫ്രീസറിലായാലും നമ്മൾ മീനും ഇറച്ചിയൊക്കെ വെക്കുന്നതാണല്ലോ, അതിൻ്റെ ആ ഒരു ബ്ലഡൊക്കെ ഫ്രീസറിൽ വീണിട്ട് നന്നായിട്ട് തന്നെ സ്മെല്ലുണ്ടാവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ആ ഒരു ബാഡ് സ്മെല്ലൊക്കെ വലിച്ചെടുക്കാൻ കഴിയും കേട്ടോ ഈ ഒരു വിനാഗിരിക്ക്. അപ്പോൾ നിങ്ങളും ഈ ഒരു രീതിയിലൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, മഴ ആയത് കൊണ്ടിട്ട് തന്നെ നമ്മൾ അപ്പത്തിനും അതേപോലെ വെള്ളപ്പത്തിനും ഇഡ്ഡലിക്കൊക്കെ മാവ് അടിച്ചു വെക്കുന്ന സമയത്ത് ഇതേപോലെ പൊങ്ങി കിട്ടാനൊക്കെ ഒരുപാട് പ്രയാസമായിരിക്കും തണുപ്പായത് കൊണ്ടിട്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു മാവ് നല്ല രീതിയിൽ തന്നെ പൊങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ഈ ഒരു മാവ് അരച്ച് വെച്ചതിന് ശേഷം അതിലോട്ടേക്ക് ഇതാ ഇതേപോലെ പച്ചമുളക് നടു പൊട്ടിച്ചിട്ട് ഇതേപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കട്ടോ. ഇതേ രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് ആ ഒരു മാവ് നല്ല രീതിയിൽ പെർഫെക്റ്റായിട്ട് തന്നെ നമുക്ക് പൊങ്ങി കിട്ടാനായിട്ട് പറ്റും. അപ്പോൾ പച്ചമുളക് ഇട്ട് വെക്കുന്ന സമയത്ത് ഇങ്ങനെ പൊട്ടിച്ചിട്ട് തന്നെ ഇട്ട് വെക്കാനായിട്ട് ശ്രദ്ധിക്കണേ. അപ്പോൾ നല്ല പെർഫെക്റ്റായിട്ട് നമുക്ക് ഈ ഒരു മാവ് നമ്മൾ രാവിലെ എടുക്കുന്ന സമയത്ത് പൊങ്ങി വരാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ വെക്കുന്ന സമയത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ അടുത്ത ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത്, നമ്മുടെ വീട്ടിൽ വരുന്ന പെരിച്ചാഴിയെയും എലിയെയും ഒക്കെ തുരത്തി ഓടിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ ടിപ്പാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് തന്നെ ഞാൻ രണ്ട് സ്പൂണ് ആട്ടപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ ഞാൻ ഒരു പാരസെറ്റമോൾ ഗുളിക പൊടിച്ചതും കൂടെ അതിലോട്ടേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുള്ള ഗുളികയൊക്കെ ഉണ്ടെങ്കിൽ അത് ഇതിനായിട്ട് നമുക്ക് ഉപയോഗിക്കാം കേട്ടോ. അപ്പോൾ ഗുളിക പൊടിച്ചത് ഇതിലോട്ടേക്ക് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലോട്ടേക്ക് കുറച്ച് ബേക്കിംഗ് സോഡയും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ദാ കുറച്ച് ബേക്കിംഗ് സോഡയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ചപ്പാത്തി മാവിൻ്റെ രൂപത്തിലൊന്ന് കുഴച്ചെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വെള്ളത്തിനും പകരം നമ്മളിതിലോട്ടേക്ക് വിനാഗിരിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വിനാഗിരി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമ്മൾ ചപ്പാത്തി മാവിൻ്റെ ആ ഒരു മാവിൻ്റെ രൂപത്തിൽ ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട് വിനാഗിരി വെച്ചിട്ടിട്ട് കേട്ടോ. അപ്പോൾ വിനാഗിരിയും ബേക്കിംഗ് സോഡയും എല്ലാം ഈ ഒരു മാവിലുള്ളത് കൊണ്ട് തന്നെ ഈ ഒരു എലി ഇത് വന്ന് കഴിക്കുമ്പം വയറിനൊക്കെ പരവേശം കൊണ്ടിട്ട് അവിടെയും വിട്ട് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ അതാ നല്ല രീതിയിൽ തന്നെ ചപ്പാത്തി മാവിൻ്റെ രൂപത്തിൽ ഞാനിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഒരു ഫില്ലിങ് കൂടെ വെച്ച് കൊടുക്കാനുണ്ട് കേട്ടോ. നമ്മുടെ കയ്യിലുള്ള സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഉണ്ടാവുമല്ലോ, ഈ ഒരു സ്ക്രബ്ബർ ഇതാ കത്രിക വെച്ചിട്ടൊന്ന് ചെറുതായിട്ടൊന്ന് വെട്ടിയെടുക്കാം കേട്ടോ. കുറേശ്ശെ മതി. ഇതേപോലെ ഒന്ന് വെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി നിങ്ങളുടെ കയ്യിൽ ഈ ഒരു സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള പാൽ കവറോ, അതായത് ഓയിലിൻ്റെ കവറോ പാൽ കവറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം കേട്ടോ ഈ ഒരു സ്ക്രബ്ബറിനും പകരം. അപ്പോൾ ഈ ഒരു സ്ക്രബ്ബർ കട്ട് ചെയ്തിട്ട് ഞാൻ ഇതിൻ്റെ ഉള്ളിലോട്ടേക്ക് ഇതേപോലെ ഒരു ഫില്ലിംഗ് ആയിട്ട് വെച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതേപോലെ ഒന്ന് ഉരുളകളാക്കിയിട്ട് എലി വരാറുള്ള ആ ഒരു മാളത്തിലേക്ക് ഇതേപോലെ ഒന്ന് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ എലി വന്ന് കഴിച്ചിട്ട് വയറിനൊക്കെ പരവേശം കൊണ്ട് അവിടെ വിട്ട് പോയിക്കോളും. അപ്പം നമുക്ക് ഈ ഒരു എലി ഈ ഒരു ഒന്ന് കഴിക്കുമ്പം ഇതിൻ്റെ ഉള്ളിൽ സ്റ്റീലിൻ്റെ സ്ക്രബ്ബറിൻ്റെ പീസും അതേപോലെ തന്നെ വിനാഗിരിയും ബേക്കിംഗ് സോഡയും ഗുളികയും എല്ലാം ഉള്ളത് കൊണ്ട് തന്നെ എലി ഭയങ്കരമായിട്ട് എലിൻ്റെ വയറ്റിൽ പരവേശം കൊണ്ട് അത് അവിടെ വിട്ട് പോയിക്കോളും. പിന്നെ ഒരിക്കലും നമ്മുടെ കൃഷിയിടങ്ങളിലോ വിറക് ഷെഡിലോ ചെടീൻ്റെ ഇടയിലൊന്നും എലി വരാനേ ചാൻസ് ഇല്ല. അപ്പം നിങ്ങളും ഈ ഒരു കുഞ്ഞു ടിപ്പൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. ഇനി നമുക്ക് ഇന്നത്തെ നെക്സ്റ്റ് ടിപ്പ് എന്താണെന്ന് നോക്കാം. അടുത്ത ടിപ്പ് ഞാൻ കാണിക്കുന്നത് ഞാനൊരു കിടിലൻ സൊല്യൂഷനായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ അത് അതിനായിട്ട് ഒരു പാത്രത്തിലോട്ടേക്ക് കുറച്ച് സോപ്പും പൗഡറാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഒപ്പം തന്നെ കുറച്ച് ഹാർപ്പിക്കും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഹാർപ്പിക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ടേക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഒരു സ്പൂൺ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ അതിൽ സോപ്പും പൗഡറും വിനാഗിരിയും ഹാർപ്പിക്കും ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് അടിപൊളി ഒരു ലിക്വിഡാട്ടോ തയ്യാറാക്കിയിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിനൊന്ന് ഡൈലൂട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അതിനായിട്ട് കുറച്ച് പച്ചവെള്ളം ഇതിലോട്ടേക്ക് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് കട്ടിയുള്ള ഒരു ലിക്വിഡ് ആയതുകൊണ്ട് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊരു ബോട്ടിലോട്ടേക്ക് ഒഴിച്ചു മാറ്റാം കേട്ടോ.
അപ്പോൾ ഞാൻ വെള്ളത്തിൻ്റെ സാധാ ഒരു ബോട്ടിലേക്ക് ഒഴിച്ച് മാറ്റിയിട്ടുണ്ട്. ഇതിൻ്റെ അടപ്പിന് ചെറിയൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് മാത്രം മതി. നമ്മുടെ ബാത്റൂമും കിച്ചൺ സിങ്കും ബേസിനും എല്ലാം നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഈ ഒരു ലിക്വിഡ് മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നമ്മുടെ കിച്ചൺ സിങ്ക് ഒന്ന് ക്ലീനാക്കി കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കിച്ചൺ സിങ്കിലോട്ടേക്ക് ഇത് ഡയറക്റ്റായിട്ട് ഹാർപ്പിക്ക് ഡയറക്റ്റായിട്ട് ഒഴിച്ചു കൊടുക്കുന്ന സമയത്ത് ആ ഒരു കിച്ചൺ സിങ്കിന് പെട്ടെന്ന് തന്നെ കറ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒരിക്കലും നമ്മൾ ഹാർപ്പിക്ക് ഡയറക്റ്റായിട്ട് കിച്ചൺ സിങ്കിലോട്ടേക്ക് ഒഴിച്ചു കൊടുക്കാൻ നോക്കരുത് കേട്ടോ. വേഗം തന്നെ ആ ഒരു സിങ്കിൽ കറ വരാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതേ രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്തിൻ്റെയും കൂടെ ഇതേപോലെ ചേർത്തിട്ട് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ശ്രദ്ധിക്കണേ. ഇനിയിപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കിച്ചൺ സിങ്ക് കേട്ടോ. കിച്ചൺ സിങ്ക് ക്ലീൻ ചെയ്യുന്നതിന് മുന്നേ ആയിട്ട് നമ്മുടെ കയ്യിൽ ഗ്ലൗസ് ഇടണമല്ലോ. ഗ്ലൗസ് ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്രെഡിൻ്റെ പാക്കറ്റ് ഉണ്ടല്ലോ, നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാക്കിയുള്ള ഈ ഒരു പാക്കറ്റ് നമ്മുടെ കയ്യിൽ ഇതേപോലെ ഇട്ട് കൊടുക്കട്ടോ. എന്നിട്ടൊരു റബ്ബർ ബാൻഡും കൂടെ ഇട്ട് കൊടുക്കാം. ലൂസായി വീണ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, നല്ലോണം ടൈറ്റായിരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ റബ്ബർ ബാൻഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഈ ഒരു ബ്രെഡ് കവറ് നമുക്ക് നല്ലൊരു ഗ്ലൗസായിട്ട് ഉപയോഗിക്കാനായിട്ട് പറ്റും. നല്ല നീളമുള്ള കവറായതുകൊണ്ട് തന്നെ നമ്മുടെ കൈക്ക് ഡാമേജ് ഒന്നും വരാതെ ഹാർപ്പിക്കൊക്കെ ഉപയോഗിക്കുന്നതല്ല. അപ്പോൾ എന്തായാലും നമ്മൾ കയ്യിൽ ഗ്ലൗസ് ഉപയോഗിക്കുന്നത് വളരെ നല്ലത് തന്നെയാണ്. അപ്പോൾ അതാ ഞാൻ കയ്യിൽ ഇതേപോലെ ബ്രെഡിൻ്റെ പാക്കറ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ലിക്വിഡ് ഈ ഒരു സിങ്കിലോട്ടേക്ക് ഇതേപോലെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്ക്രബ്ബർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉരച്ചു കൊടുക്കാം കേട്ടോ. അധികം സ്ട്രെസ് ചെയ്ത് ഉരയ്ക്കൊന്നും വേണ്ട. മെല്ലെ ഒന്ന് ഉരച്ച് കൊടുക്കുമ്പോഴേക്കും നമ്മുടെ ഈ ഒരു സിങ്കിലുള്ള എല്ലാ കറകളും അതേപോലെ അഴുക്കും മെഴുക്കും എല്ലാം നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും കേട്ടോ. അപ്പം എല്ലാവരും ഇതേ രീതിയിൽ ഒന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ കൈക്കും ഡാമേജ് ഇല്ല, അതേപോലെ തന്നെ നമ്മുടെ സിങ്കും നല്ല രീതിയിൽ തന്നെ വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടാനായിട്ട് പറ്റി കേട്ടോ. എന്തൊരു മങ്ങലുള്ള സിങ്കായാലും അതേപോലെ ബാഡ് സ്മെല്ലൊക്കെ നമുക്ക് പോയി കിട്ടാനായിട്ട് പറ്റും ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്തെടുക്കുന്ന സമയത്ത്. ഇനി തമ്മ നമ്മുടെ സിങ്കിൽ പ്രാണികളൊന്നും വീണ് കിടക്കാനും ചാൻസ് ഇല്ല കേട്ടോ. അപ്പോൾ അതാ കണ്ടില്ലേ, ലൈവായിട്ട് നിങ്ങൾ കാണുന്നുണ്ടല്ലോ, ഈ ഒരു സിങ്ക് നന്നായിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് പറ്റിയിട്ടുണ്ട്. വെട്ടിത്തിളങ്ങുന്ന സിങ്കായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം നിങ്ങളും ഈ ഒരു രീതിയിൽ ചെയ്തെടുക്കാൻ മറക്കരുത്. നമ്മുടെ കടകളിൽ നിന്നൊക്കെ ലിക്വിഡൊക്കെ വാങ്ങിക്കുന്നതിനേക്കാളും നല്ലത് ഈ ഒരു രീതിയിൽ ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ കൈക്കും ഡാമേജ് ഇല്ല, പിന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ എളുപ്പവുമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതൊന്ന് ചെയ്തെടുക്കാൻ മറക്കരുത്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ കുഞ്ഞു കുഞ്ഞു ടിപ്സുകൾ. അപ്പോൾ ഇതിലേതെങ്കിലും ഒരെണ്ണമെങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. യൂസ്ഫുൾ ആവുകയാണെങ്കിൽ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെ വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റ് ബോക്സിലൂടെ എഴുതാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്ത പുതിയ വെറൈറ്റി വീഡിയോ ആയിട്ട് വീണ്ടും നാളെ കാണാം ഇൻഷാ അല്ലാ. Thank you.